ഇടുക്കി നെടുങ്കണ്ടം തൂക്കുപാലം മാർക്കറ്റ് സമുച്ചയ നിർമ്മാണം അനന്തമായി നീളുന്നു. ചന്ത പ്രവർത്തിക്കുന്നത് ഇപ്പോൾ പാതയോരത്താണ്. മാർക്കറ്റിനായി വിട്ടുകിട്ടിയ സ്ഥലം പോലും സംരക്ഷിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഒരു കാലത്ത് ഹൈറേഞ്ചിലെ ഏറ്റവും പ്രധാന മാർക്കറ്റായിരുന്നു തൂക്കുപാലം ചന്ത. ഇന്നത്തെ അവസ്ഥ കാണുക. റോഡിന് കുറുകെ വലിച്ചു കെട്ടിയ പടുതയ്ക്ക് താഴെയിരുന്നാണ് വ്യാപാരികൾ കച്ചവടം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പുതിയ മാർക്കറ്റിനുള്ള പ്രഖ്യാപനം വന്നതോടെയാണ് തൂക്കുപാലം മാർക്കറ്റിന്റെ ദുരവസ്ഥ ആരംഭിച്ചത്. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി പുതിയ കെട്ടിടങ്ങൾക്ക് നടപടി ആരംഭിച്ചു. ആറ് കോടിയോളം രൂപ മുതൽ മുടക്കി വിവിധ ഘട്ടങ്ങളിലായി മാർക്കറ്റ് സമുച്ചയവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അഞ്ചു വർഷം പിന്നിടുമ്പോൾ ഒരു കെട്ടിടത്തിന്റെ പോലും നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. താൽക്കാലികമായി റോഡരികിലേക്ക് മാറിയ ചന്തയുടെ പ്രവർത്തനം പൂർണ്ണമായും വഴിയിൽ തന്നെയായി. മാർക്കറ്റിനായി വിട്ടുകിട്ടപ്പെട്ട സ്ഥലം പോലും സംരക്ഷിക്കുവാൻ പഞ്ചായത്തിന് സാധിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇപ്പോൾ ഏതാണ്ട് പത്തോ നാൽപ്പതോ അമ്പതോ കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത്. പണ്ട് ഏതാണ്ട് നൂറുകണക്കിന് കച്ചവടക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ആ കച്ചവടക്കാർക്ക് സൗകര്യം ചെയ്യുന്ന ഈ ചെയ്തുകൊണ്ടിരുന്ന ഈ മാർക്കറ്റ് ബിസിനസ് ഇല്ലാതാക്കി. ഇവിടെ ഉണ്ടായിരുന്ന ഷെഡുകൾ കംപ്ലീറ്റ് പൊളിച്ചു കളഞ്ഞു. പുതുതായിട്ട് നല്ല രീതിയിൽ ഒരു സംവിധാനം കൊണ്ടുവരാൻ പോലും ഇതുവരെ പഞ്ചായത്ത് ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല.
പട്ടം കോളനിയുടെ രൂപീകരണ കാലം മുതൽ സജീവമായിരുന്ന മാർക്കറ്റാണ് പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം ഇപ്പോൾ ദുരവസ്ഥയിലായിരിക്കുന്നത്. Cityvision, Nedumkandam.